നിലവിൽ ഈ വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ പോളിംഗ് ശതമാനത്തിലെ ചെറിയൊരു കൂടുതൽ അല്ലേ, അത് എന്തിന്റെ ഫലമാണ്, പ്രതിഫലമാണെന്നൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്.
അതെ,
എന്താണ് ഈ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട അത്തരം കണക്കുകൾ എന്ന് കൂടി വേഗത്തിൽ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇപ്പോൾ കഴിഞ്ഞ ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം എന്നത് എഴുപത്തിനാല് ദശാംശം മൂന്ന് അഞ്ച് ശതമാനമാണ്.
അതോടൊപ്പം തന്നെ ആകെ പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ എണ്ണം അത് ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ഒരു ഉപതെരഞ്ഞെടുപ്പായിട്ട് പോലും ഇത്തവണ നല്ല രീതിയിൽ പോളിംഗ് ശതമാനം ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പാണ് എന്നുള്ളത് ഈ ആ ഒരു ആ ഒരു സിനാരിയോ ഇല്ല.
ഉദാസീനതയില്ല.
അതോടൊപ്പം തന്നെ കാലാവസ്ഥയൊക്കെ പ്രതികൂലമായിരുന്നു. അതിനെല്ലാം അവഗണിച്ച് ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട് ഇത്തവണ ഈ ഉപതെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അത് ഇത് അത് എന്താണ് ആ ഫാക്ടർ, എന്തുകൊണ്ട് ജനങ്ങൾ ആ രീതിയിൽ ഒഴുകിയെത്തി എന്നുള്ളത് നമുക്ക് നാളെ അറിയാം.
ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് നോക്കാം. അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് കണക്കുമ്പോൾ നിലമ്പൂരിൽ എഴുപത്തിയാറ് ദശാംശം ഏഴ് ശതമാനമായിരുന്നു. ചെറിയൊരു കുറവാണുള്ളത്. എഴുപത്തി എഴുപത്തി ആറ് ദശാംശം ഏഴ് ശതമാനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ശതമാന കണക്ക്. ആകെ വോട്ടുകൾ അന്ന് പോൾ ചെയ്തത് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടുകളാണ്.
എൽ ഡി എഫ് സ്വതന്ത്രനായി മത്സരിച്ച pv anvar അന്ന് നേടിയത് ആകെ നേടിയ നേടിയത് എൺപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളാണ്. ആ pv anvar ഇത്തവണ പതിനായിരം വോട്ടെങ്കിലും നേടുമോ എന്നുള്ളൊരു കൗതുകമുണ്ട്. ഈ പോകുന്ന വോട്ടുകൾ അൻവർ ഇപ്പോൾ എൽ ഡി എഫ് സ്വതന്ത്രനായാണ് മത്സരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ. ഇത്തവണ ഒറ്റയ്ക്ക് മത്സരിക്കുന്നു, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എൽ ഡി എഫിന് സ്വന്തം ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയുണ്ട്. അപ്പോൾ എവിടെ നിന്ന് വോട്ടുകൾ പോകുമെന്നാണ് അറിയേണ്ടത്.
അന്ന് വി വി പ്രകാശിന് കിട്ടിയത് എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് വോട്ടാണ്. രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകൾക്കാണ് അന്ന് pv anvar ജയിച്ചത്. ഇനി കുറച്ചും കൂടി പിന്നിലേക്കുള്ള ചരിത്രമാണ്. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്രയായിരുന്നു പോളിംഗ് ശതമാനം എന്ന് നോക്കാം. അത് എഴുപത്തിയെട്ട് ദശാംശം എട്ട് ഏഴ് ശതമാനമാണ്. കുറവുണ്ട്, ഓരോ വർഷങ്ങളും ഡിപ്പുണ്ട്. എങ്കിൽ പോലും എഴുപത്തിയെട്ട് ദശാംശം എട്ട് ഏഴ് ശതമാനം. ആകെ വോട്ടുകളുടെ എണ്ണം എന്നത് ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലാണ്.
അന്നും എൽ ഡി എഫ് സ്വതന്ത്രനായി മത്സരിച്ചത് pv anvar തന്നെയാണ്. pv anvar അന്ന് എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് വോട്ടുകളാണ് നേടിയത്. പക്ഷേ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വോട്ട് നോക്കുന്ന aryadan shoukath സ്ഥാനാർത്ഥി.
അതെ.
aryadan shoukath അറുപത്തി ആറായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകളാണ് നേടിയത്. ഇവിടെ നിന്നാണ് വി വി പ്രകാശ് മത്സരിച്ചപ്പോൾ പി വി അൻവറുമായുള്ള ആ വ്യത്യാസം വളരെ കുറച്ചു കൊണ്ടുവന്നത്.
ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അന്ന് ഈ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ എത്ര ശതമാനം വോട്ടിംഗ് വന്നു എന്നതാണ്. അത് എഴുപത്തിയൊന്ന് ദശാംശം രണ്ട് എട്ട് ശതമാനമാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലം.
അതെ,
അന്ന് നിലമ്പൂരിൽ ഇത്രയും ശതമാനമാണ്, അറുപത്തിയൊന്ന് ദശാംശം നാല് ആറ് ശതമാനം.
വയനാടിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നു.
അതെ.
പ്രിയങ്ക ഗാന്ധി മത്സരിച്ച സമയത്ത് വലിയ ഭൂരിപക്ഷമാണ് നിലമ്പൂർ മണ്ഡലം കൊടുത്തത്, അറുപത്തിയൊന്ന് ദശാംശം നാല് ആറ് ശതമാനം. അപ്പം ഇപ്പോൾ മുസ്ലിം ലീഗും അതോടൊപ്പം തന്നെ കോൺഗ്രസും ഇത്തവണ അവിടെ ഏറ്റവും വലിയ പ്രചാരണമായി നടത്തിയത് പ്രിയങ്ക ഗാന്ധിക്ക് എങ്ങനെ നിങ്ങൾ വോട്ട് ചെയ്തു, അതുപോലെ തന്നെ ഇത്തവണ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി ഇറങ്ങണം, വോട്ട് രേഖപ്പെടുത്തണം എന്നുള്ളൊരു പ്രചാരണമായിരുന്നു എന്തായാലും യു ഡി എഫ് നടത്തിയത്. അപ്പം പ്രിയങ്ക ഗാന്ധിക്ക് എത്രത്തോളം ഭൂരിപക്ഷം കൊടുത്തോ ആ രീതിയിൽ ആര്യാടൻ ഷൗക്കത്തിന് ജയിച്ചു കയറാൻ കഴിയുമോ നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലേക്കെന്ന് നമുക്ക് നാളെ അറിയാം.